ബംഗളൂരുവിൽ സ്കൂൾ കെട്ടിടത്തിന്റെ ടെറസിൽ നിന്നും ദുരൂഹ സാഹചര്യത്തിൽ വീണു മരിച്ച 4 വയസ്സുകാരി ജിയന്നയ്ക്ക് ജന്മനാടായ മണിമലയിൽ വികാരനിർഭരമായ യാത്രയയപ്പ്. ചൊവ്വാഴ്ചയാണ് ബംഗളൂരുവിലെ പ്രീ സ്കൂളിൽ കുട്ടിക്ക് ദാരുണാന്ത്യം സംഭവിച്ചത്. ഇന്നലെയാണ് മാതാപിതാക്കളുടെ നാടായ കോട്ടയം മണിമലയിലേക്ക് അന്നുമോളെന്ന് വിളിക്കുന്ന ജിയന്നയുടെ ചേതനയേറ്റ ശരീരം എത്തിച്ച് കരിമ്പനക്കുളം സേക്രഡ് ഹാർട്ട് പള്ളി സെമിത്തേരിയിൽ സംസ്കാരം നടത്തിയത്. ഹൃദയം നുറുങ്ങിയുള്ള അമ്മയുടെ വിളി കേൾക്കാതെ മണിമലയിലെ വീടിന്റെ പൂമുഖത്ത് അന്നുമോൾ കിടന്നു. എന്റെ അന്നൂട്ട എണീറ്റുവാ, എന്റെ പൊന്നില്ലാതെ അമ്മ എങ്ങനെ ജീവിക്കും എന്ന് പറഞ്ഞ് അലമുറയിടുകയായിരുന്നു അമ്മ ബെനീറ്റ. എന്താണ് ചുറ്റും നടക്കുന്നതെന്നറിയാതെ ചേച്ചിയുടെ ചേതനയേറ്റ ശരീരത്തിനരികെ ഒരു വയസ്സുകാരി കുഞ്ഞനുജത്തിയുണ്ടായിരുന്നു. ആകെ തകർന്ന മനസ്സുമായി അച്ഛൻ ജിറ്റോയും കണ്ടുനിന്നവരെ കണ്ണീരിലാഴ്ത്തി. മണിമലയിലെ വീട്ടിൽ ബന്ധുക്കളും നാട്ടുകാരുമടക്കം വലിയ ജനാവലിയാണ് കുഞ്ഞു ജിയന്നയ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയത്. അന്നുമോളെ അവസാനമായി ഒരു നോക്ക് കാണാൻ ബന്ധുക്കളും നാട്ടുകാരും ഒഴുകിയെത്തി. പൊന്നുമോളുടെ ശരീരത്തിനരികിൽ പൊട്ടിക്കരയുന്ന അച്ഛനമ്മമാരെ സമാധാനിപ്പിക്കാൻ ആർക്കുമായില്ല. എന്നും താരാട്ടുപാട്ട് കേട്ടുറങ്ങിയിരുന്ന അന്നുമോൾക്കായി ഇന്നലെ അമ്മ ബിനീറ്റ പകൽ താരാട്ടുപാടി. അമ്മയുടെ പൊന്നുമോൾ ഉറങ്ങൂ കുഞ്ഞെ, ഉറങ്ങുറങ്ങൂ. പക്ഷേ ജിയന്നമോൾ ഇനി ഒരിക്കലും ഉണരാത്ത ഉറക്കത്തിലായിരുന്നു. മകളുടെ അന്ത്യയാത്രാവേളയിൽ അമ്മയുടെ താരാട്ടുപാട്ട് പള്ളിയിലെ സംസ്കാര ചടങ്ങിനെത്തിയ എല്ലാവരുടെയും നെഞ്ചകം പൊള്ളിച്ചു. കരയാതെ പിടിച്ചു നിന്നവരും മെല്ലെ വിതുമ്പിപ്പോയി. ജിയന്നമോൾക്ക് സംഭവിച്ചത് എന്താണെന്ന് ഇപ്പോഴും മാതാപിതാക്കൾക്കറിയില്ല. മകൾ വീണു എന്ന് സ്കൂളിൽ നിന്നും വിളിച്ചറിയിച്ചതിനെ തുടർന്ന് ആശുപത്രിയിലെത്തിയ ജിറ്റോയും ബിനീറ്റയും കണ്ടത് തലയ്ക്കും മുഖത്തും മാരക പരിക്കുമായി മരണത്തോട് മല്ലിട്ട മകളെയാണ്. വിദഗ്ധ ചികിത്സയ്ക്കായി മറ്റൊരാശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ജിയന്നയെ രക്ഷിക്കാനായില്ല. കുട്ടി എങ്ങനെ ടെറസിലെത്തിയെന്ന ഇവരുടെ ചോദ്യത്തിന് ഉത്തരം നൽകാൻ സ്കൂൾ അധികൃതർക്കും ആയിട്ടില്ല എന്നതാണ് ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. കുട്ടി തനിയെ അങ്ങോട്ടേക്ക് പോകില്ല. മകളെ ആരോ അപായപ്പെടുത്തിയെന്നാണ് ഇവർ ആരോപിക്കുന്നത്. സ്കൂളിലെ CCTV ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യാൻ ശ്രമിച്ച നിലയിലാണ്. പ്രിൻസിപ്പൽ മലയാളിയായ തോമസ് ചെറിയാൻ ഒളിവിലും പോയിരുന്നു. ഇതൊക്കെയും ദുരൂഹതയാണ്. മകളുടെ മരണത്തിന് പിന്നിലെ കാരണം കണ്ടെത്തണമെന്നാണ് ഇവർ പറയുന്നത്.